ചുണ്ട് തേഞ്ഞു പോയാലും ചുണ്ടിൽ നിന്ന് തേഞ്ഞു പോകാത്ത ലിപ്സ്റ്റിക്കിന് അന്വേഷിച്ചിട്ടൊടുവിൽ ഞാനൊരു അടിപൊളി ലിപ്സ്റ്റിക്ക് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇത് 16 hours long last ചെയ്യുന്ന അടിപൊളി സൂപ്പർ സ്റ്റേ മേറ്റിംഗ് മെബിലിൻ ന്യൂയോർക്കിന്റെ ഒരു അടിപൊളി ലിപ്സ്റ്റിക്കാണ്. ഞാൻ ലോറിയലിന് ശേഷം ഏറ്റവും കൂടുതൽ ലാസ്റ്റ് ചെയ്യുന്ന ലിപ്സ്റ്റിക് കണ്ടത് ഈ ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. 16 ഹവേഴ്സൊക്കെ ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് 70 ആമസോണിയൻ ആണ്. ഇതിന്റെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ട്. ഇത് പരാബൻ ഫ്രീ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഫീൽ ചെയ്യും. പിന്നെ എനിക്ക് ഈ ഒരു കളറിനേക്കാളും എനിക്കിഷ്ടം വേറെ കളർ ഇച്ചിരി കൂടെ റെഡ് ആയതുകൊണ്ട് ഞാനിത് മിക്സ് ചെയ്തിട്ടൊക്കെ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം മിക്സ് ചെയ്യുമ്പോഴത്തേക്കും ഇത് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ലോങ് ലാസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ ഇതിന്റെ ആ ഒരു സ്റ്റേയും കൂടെ കിട്ടും. നല്ല ഷെയ്ഡ്, അത് ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കണ്ടോ, ഒരു ഓറഞ്ച് ലൈറ്റ് റെഡും കൂടെ മിക്സ് ചെയ്തൊരു കളറാണേ. അപ്പം ഇഷ്ടപ്പെടുന്നവർ ട്രൈ ചെയ്ത് നോക്കാം. ഞാനിത് റെഡും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇതും അടിപൊളിയാണ്. ഇതിന്റെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ.